നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലായി നടൻ മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ പ്രതികരണവുമായി രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തി. shafiparambil, മന്ത്രി v sivankutty, Rahul Mamkootathil തുടങ്ങി നിരവധി പേരാണ് മമ്മൂട്ടിയെ പിന്തുണച്ച് വിഷയത്തിൽ എത്തിയത്. പ്രാഞ്ചിയേട്ടനും സേതുരാമയ്യർക്കും നരസിംഹ മന്നാടിയാർക്കും കൈയടിച്ചതും അച്ചൂട്ടിയെ കണ്ട് കരഞ്ഞതും ബെല്ലാരി രാജയെ കണ്ട് ചിരിച്ചതും അഹമ്മദ് ഹാജിയെയും കുട്ടനെയും മലയാളി വെറുത്തതും കഥാപാത്രത്തിൻ്റെയോ അഭിനേതാവിൻ്റെയോ മതം നോക്കിയല്ല, mammootty എന്ന മഹാനടന്റെ അഭിനയം കണ്ടിട്ടാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടുകളായി മലയാളികൾക്കറിയാം mammootty ആരാണെന്നും എന്താണെന്നും. ടർബോ ജോസിനായി കട്ട വെയിറ്റിംഗും എന്നാണ് shafiparambil സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. mammootty ഒരു മതേതരവാദിയാണ്. ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ബാധ്യതയൊന്നും അദ്ദേഹത്തിനോ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന മനുഷ്യർക്കോ ഇല്ല. അനുഭവങ്ങൾ പാളിച്ചകളിലെ ആൾക്കൂട്ടത്തിലൊരുവനിൽ തുടങ്ങി ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി വരെ ആ മനുഷ്യൻ ഈ നാടിൻ്റെ നായകനായി 5 പതിറ്റാണ്ടായി നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. നാളെ ടർബോ ജോസിനെയും കൊട്ടും കുരവയും ആർപ്പുവിളിയുമായി മലയാളി വരവേൽക്കും. അതും മതം നോക്കിയല്ല. കേരളം പഴയ കേരളമായിരിക്കില്ല, പക്ഷെ മമ്മൂക്ക പഴയ പമ്മൂക്ക തന്നെയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ. മമ്മൂട്ടിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ആ പരിപ്പിവിടെ വേവില്ല, mammootty മലയാളിയുടെ അഭിമാനം എന്നായിരുന്നു v sivankuttyയുടെ വാക്കുകൾ. അതേസമയം വിഷയത്തിൽ KPCC president K sudhakaranും പ്രതികരിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലും മമ്മൂട്ടിയും മതത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് ലോകത്തിനു മുന്നിൽ കേരളത്തെ നാണം കെടുത്തുന്നത് തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ കൂട്ടിച്ചേർക്കൽ.